ഇവിടെ എന്താണ് ആ
നോമ്പാണോ നെയ്ച്ചോറാന്നുള്ളത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആ
ആ ദിവസം പ്രത്യേകത കൽപ്പിച്ചോ ഇല്ലേ അത് പറയും.
ആ ആ വിശേഷം തർക്കമില്ലല്ലോ.
അല്ല, അത് അതിന് തർക്കമില്ല. അല്ല, അപ്പൊ ദിവസം പറട്ടെ, ആ ദിവസത്തിന് പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചോ?
നോമ്പെടുക്ക, അന്ന് നോമ്പാണ്, നോമ്പെടുക്കാനാ പറയുന്നുള്ളൂ. ഉം ഉം
ഉണ്ടോ? അതൊക്കെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. റസൂലുള്ളാഹി തന്നെ നോമ്പെടുത്തു, റസൂലുള്ളാഹി തന്നെ നോമ്പെടുത്തു.
അതെ
എല്ലാവരും പറട്ടെ പറട്ടെ.
നമ്മൾ നമ്മൾ ആ മാതൃക ചെയ്യണം.
അതുകൊണ്ട് തന്നെ ഖിയാമനാൾ വരെ വരുന്ന ദിവസം തിങ്കളാഴ്ച മുഴുവൻ നോമ്പെടുക്കൽ സുന്നത്താണ്.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
ദാലിക യൗമുൻ, ഞാൻ വുലിത്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് റസൂലുള്ള താൻ ജനിച്ചതിനെ കുറിച്ച് പറഞ്ഞു. വബുഇസ്തു ഫീഹി, ഞാൻ നബിയായ ദിവസമാണ്. വഉൻസില അലയ്യ ഫീഹി, എനിക്ക് ഖുർആൻ കിട്ടിയ ദിവസമാണ്. സഹീഹ് മുസ്ലിമിലെ ആയിരത്തി നൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസ്. അപ്പോ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയല്ല. കാരണം റസൂലുള്ള ജനിച്ച് റസൂലുള്ള നബിയായി അന്ന് മുതൽ ഒരു ആയിരത്തി നാനൂറ്റി ചില്ലറ ആയിരത്തി അഞ്ഞൂറോളം കൊല്ലമായി തിങ്കളാഴ്ച നോമ്പെടുക്കുന്നു. ഇത് കേട്ട ശേഷം സഹാബത്ത് നോമ്പെടുക്കുന്നു. പിന്നെ ലോകത്തുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാര്, മാതാപിതാക്കള്, മക്കള്, കൂട്ടുകുടുംബാദികളൊക്കെ കഴിവനുസരിച്ച് നോമ്പെടുക്കുന്നു. കൊടും ചൂടിലും കൊടും തണുപ്പിലുമാണ് മക്കത്തുള്ള ആളുകൾ നോമ്പെടുക്കാറുള്ളത്. നമുക്കാണെങ്കിൽ അത്ര ചൂടൊന്നുമില്ല, അത്ര തണുപ്പുമില്ല. അപ്പോ ഈ സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിന്റെ പേരിലുള്ള ആഘോഷമല്ല, ആചാരമാണ്. ആഘോഷം കുലാവിയും പായസവും പ്രകടനവും മുദ്രാവാക്യവും ലബി ലഡുവും ജിലേബിയൊക്കെയാണ്. ഇത് പട്ടിണിയടക്കലാണ്, നോമ്പ് നോൽക്കലാണ്. അള്ളാഹുവിന് വേണ്ടി സുബഹി മുതൽ മഗ്രിബ് വരെ ഒന്നും കഴിക്കാതെ. ഇതാണ് റസൂലുള്ള പഠിപ്പിച്ച ജന്മദിനം. സഹാബത്ത് ചെയ്തത്, താബികളും താബി താബികളും എല്ലാം ചെയ്തത്. ഇതാണ് നമ്മുടെ സുന്നത്ത്, നമുക്കുള്ള സുന്നത്ത്. ഇത് നബിയോടുള്ള സ്നേഹമാണ്, ബഹുമാനമാണ്, ആദരവാണ്.
ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹിന്റെ ജന്മദിനം പന്ത്രണ്ടിന് തിങ്കളാഴ്ച വരുന്നുണ്ട്.
അതെ.
ആ തിങ്കളാഴ്ച നിങ്ങൾ നോമ്പെടുക്കുവോ?